വർഷങ്ങൾക്ക് മുൻപ് തന്നെ വിവാഹമോചനം നേടിയവരാണ് മനോജ് കെ ജയനും ഉർവശിയും. ഇരുവരും അവരുടെ സന്തോഷകരമായ മറ്റൊരു കുടുംബജീവിതത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. രണ്ടുപേരെയും ഇപ്പോഴും ഒരുമിച്ച് നിർത്തുന്ന ഒരേയൊരു ഘടകം മകൾ തേജാലക്ഷ്മി എന്ന കുഞ്ഞാറ്റ മാത്രമാണ്. മനോജ് കെ ജയന്റെയോ ഉർവശിയുടെയോ വിവാഹബന്ധത്തിലെ പ്രശ്നങ്ങൾ നിരന്തരം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലാത്ത കാര്യമാണ്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യം വീണ്ടും വീണ്ടും വലിച്ചിഴക്കപ്പെടുന്നില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനം, അതും കുഞ്ഞാറ്റ എന്ന തേജാലക്ഷ്മിയുടെ ആദ്യ സിനിമയുമായി ബന്ധപ്പെട്ടത്, അതിൽ മനോജ് കെ ജയൻ ഉർവശിയെക്കുറിച്ച് സംസാരിച്ചത് വളരെ ആത്മാർത്ഥതയോടെയായിരുന്നു. മകൾക്ക് സിനിമ റെഡിയായപ്പോൾ ആദ്യം അമ്മയെ ചെന്ന് കണ്ട് അനുഗ്രഹം വാങ്ങണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അമ്മ സമ്മതിച്ചാൽ അഭിനയിച്ചോളൂ എന്നായിരുന്നു അച്ഛൻ സ്വീകരിച്ച നിലപാട്. ഉർവശി ദക്ഷിണേന്ത്യ കണ്ട നടിമാരിൽ ഏറ്റവും മികച്ച നടിയാണെന്ന് പറയാനും മനോജ് കെ ജയൻ മടിച്ചില്ല. വിവാഹമോചനം നടന്നപ്പോൾ അച്ഛൻ മനോജിനൊപ്പമായിരുന്നു കുഞ്ഞാറ്റ പോയത്. പക്ഷേ അച്ഛനൊപ്പം വളർന്നെങ്കിലും അമ്മയുമായുള്ള ബന്ധത്തിൽ ഒരു കുറവും കുഞ്ഞാറ്റയ്ക്ക് വന്നിട്ടില്ല. രണ്ടുപേരും രണ്ടിടങ്ങളിലാണെങ്കിലും അമ്മയെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും ഒരുപോലെ വളരെയധികം സ്നേഹത്തോടെയാണ് കുഞ്ഞാറ്റ സംസാരിക്കാറുള്ളത്. അമ്മയെപ്പോലെ തന്നെ ഒരു സ്റ്റാർ ആകുമോ എന്ന ചോദ്യത്തിന് കുഞ്ഞാറ്റ നൽകിയ മറുപടി സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കുകയാണ്. ഒരേ ഒരു ഉർവശി മാത്രമേ ഉള്ളൂ, ഒരിക്കലും റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത ഒരാൾ, അതാണ് എൻ്റെ അമ്മ. ഞാൻ അതിലും മികച്ചതാവുക എന്നത് ചിന്തിക്കാൻ പോലും എനിക്കാകുന്നില്ല. കഴിഞ്ഞ മാസം ചെന്നൈയിൽ പോയപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, ഓരോ സീനുകളും വരുമ്പോൾ എങ്ങനെയൊക്കെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന്. അമ്മ ഒരു സിറ്റുവേഷൻ കാണിച്ച് അഭിനയിച്ചു തന്നു. അത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള നടിയാണ് എൻ്റെ അമ്മയെന്ന് കുഞ്ഞാറ്റ പറയുകയാണ്. ഉർവശിയുടെയും കുഞ്ഞാറ്റയുടെയും മനോജ് കെ ജയന്റെയും സമാന സാഹചര്യമുള്ള ഒരു കുടുംബം തന്നെയാണ് ദിലീപ് മഞ്ജു വാര്യർ മീനാക്ഷി കുടുംബം. ഇരുവരും വിവാഹമോചിതരും മീനാക്ഷി ദിലീപിനൊപ്പവുമാണ്. എന്നാൽ മഞ്ജുവും മീനാക്ഷിയും തമ്മിൽ ഉർവശിയും കുഞ്ഞാറ്റയും തമ്മിലുള്ളതുപോലെ തീവ്രമായ ബന്ധം ഒന്നും പ്രത്യക്ഷത്തിൽ കാണാനില്ല എന്നാണ് ആരാധകർ പറയുന്നത്. പൊതുവിടങ്ങളിൽ ഇവരെ ഒരുമിച്ച് കാണാറ് പോലുമില്ല. ഈ അടുത്തിടെയാണ് മഞ്ജു വാര്യർ ഇൻസ്റ്റഗ്രാമിൽ മീനാക്ഷിയെ ഫോളോ ചെയ്യുകയും മീനാക്ഷിയുടെ ഫോട്ടോകളെല്ലാം ലൈക്ക് ചെയ്യാനും തുടങ്ങിയത്. അതുപോലെ തന്നെ മീനാക്ഷിയുടെ ഗ്രാജുവേഷൻ സമയത്ത് അമ്മയായ മഞ്ജുവിനെ അവിടെ കണ്ടതേയില്ല. ദിലീപും കാവ്യ മാധവനുമാണ് അവിടെ മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത്. മനോജ് സംസാരിച്ചതുപോലെ ദിലീപും ഭാര്യ മഞ്ജുവിനെക്കുറിച്ച് സംസാരിച്ചിരുന്നെങ്കിലെന്ന് നിരവധി കമന്റുകളാണ് വരുന്നത്. മഞ്ജുവിനെ പോലെ ഇപ്പോൾ കേരളത്തിൽ മിന്നി നിൽക്കുന്ന വേറെ ഏത് നടിയാണ് ഉള്ളതെന്ന് ചോദിക്കാനും ആളുകൾ മറന്നില്ല. എന്തു തന്നെയായാലും ഇപ്പോൾ കുഞ്ഞാറ്റയുടെ പുതിയ ചിത്രത്തിന്റെ ലോഞ്ചുമായി ബന്ധപ്പെട്ട് മഞ്ജു വാര്യർ എത്തിയപ്പോൾ വളരെയേറെ സ്നേഹത്തോടെ മഞ്ജുവിനെ ചേർത്ത് പിടിക്കുന്ന കുഞ്ഞാറ്റ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചു. മഞ്ജുവിന്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകും എന്നാണ് ഏറെ സ്നേഹിക്കുന്നവർ പറയുന്നത്. തന്റെ മകളെ ഇങ്ങനെയൊന്ന് ആലിംഗനം ചെയ്യാൻ തനിക്ക് സാധിക്കുന്നില്ലല്ലോ എന്ന് ഉറപ്പായും മഞ്ജു വാര്യർ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ചില പ്രേക്ഷകർ പറഞ്ഞു വയ്ക്കുന്നത്. വീണ്ടും ചിലർ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: മനോജ് ഒരിക്കലും കുഞ്ഞാറ്റയുടെ മനസ്സിൽ അമ്മയെക്കുറിച്ച് വിഷം കുത്തിവെച്ചിട്ടുണ്ടാവില്ല.
അതിന്റെ തെളിവാണ് ഇപ്പോൾ ഉർവശിയും കുഞ്ഞാറ്റയും ഒരുമിച്ചെത്തിയിരിക്കുന്നത്. ഇത് മീനാക്ഷി കാണുന്നുണ്ടോ ആവോ? ഉർവശി ഭാഗ്യവതിയാണ്. മഞ്ജു ഇങ്ങനെ മനസ്സിൽ തീർച്ചയായും കരുതുന്നുണ്ടാവും. അച്ഛന്റെ അടുത്തിരുന്ന് അമ്മയെക്കുറിച്ച് ആ മകൾ ഇത്രയും വാചാലമായി സംസാരിക്കുന്നത് അത് അച്ഛൻ കേട്ട് ചിരിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ കമന്റുകൾ നിറയുകയാണ്. എല്ലാവരും മനോജിനോട് പറയുന്നത്, മനോജേട്ടാ നിങ്ങളൊരു സൂപ്പർ സ്റ്റാറാണ്. മകളുടെ മനസ്സിൽ നിഷ്കളങ്കമായി തന്നെ അമ്മയെ പറഞ്ഞുകൊടുത്ത് വളർത്തിയത് നിങ്ങളുടെ മനസ്സിന്റെ വലിപ്പമാണ്. നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ടാകട്ടെ. ഇത് ദിലീപിനൊരു പാഠമാവട്ടെ. ദിലീപ് ഇതൊക്കെ ഒന്ന് കാണട്ടെ എന്നാണ് ഒരുപാട് പ്രേക്ഷകർ പറഞ്ഞു വെക്കുന്നത്.